മാം, അതുപോലെ നമ്മുടെ ഈ ഒരു സമയത്ത് വിശ്രമവും ഉറക്കവും എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പോൾ അത് നമ്മൾ സ്ത്രീകൾ എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? അത് അവരുടെ വീട്ടുകാരെ കൂടെ അല്ലെങ്കിൽ ഒരു ഫാമിലി സപ്പോർട്ടും കൂടെ ആവശ്യമുള്ളൊരു കാര്യമാണ്.
ശരിക്കും എന്താ പറയുന്നത്, ഈ ഒരു ടോപ്പിക്ക് ഭയങ്കര ഇതായിട്ടുള്ള ടോപ്പിക്കാണ്. ഈ ഒരു ടൈമിന് അമ്മയുടെ മിൽക്ക് തന്നെയാണ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ബ്രസ്റ്റ് മിൽക്ക് മാത്രമല്ല ഒരു ഓപ്ഷൻ. നമുക്കല്ലാതെ ഫോർമുല ഫീഡൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ തന്നെ അമ്മയുടെ മിൽക്ക് പമ്പ് ചെയ്ത് വെച്ചിട്ടും ഫീഡ് ചെയ്യാം.
അതെ
അപ്പം ഈ ഒരു ടൈമിന് ഫാമിലിയുടെ സപ്പോർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം അമ്മയും പുതിയ ട്രാൻസിഷനിലോട്ട് വന്ന ഒരു ടൈമാണ്.
അതെ. ഉം.
അപ്പം അമ്മയ്ക്കും അതേ കണക്ക് തന്നെ റെസ്റ്റ് കൊടുക്കണം. ബേബി കരയുമ്പോൾ കരയുമ്പോൾ അമ്മയെ വിളിച്ചുണർത്തുന്നത് കുറച്ച് അവോയ്ഡ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ബോട്ടിൽ ഫീഡൊക്കെ ചെയ്യാം.
ഉം.
അല്ലെങ്കിൽ നമുക്ക് ഗോകർണം വെച്ച് ഫീഡ് ചെയ്യാം.
ഉം.
ആദ്യത്തെ കുറച്ച് നാൾ ഒരു 2 വീക്സ് മാത്രമായിരിക്കും ഗോകർണം വെച്ച് ഫീഡ് ചെയ്യാൻ പറയുന്നത്. അത് കഴിയുമ്പോൾ നമുക്കിപ്പം മദറിൻ്റെ നിപ്പിളിൻ്റെ അതേ കണക്കുള്ള ബ്രസ്റ്റ് മീൻസ് ബോട്ടിൽസ് അവൈലബിൾ ആണ്.
ഉം.
അപ്പോൾ നമുക്കത് വെച്ചും ഫീഡ് ചെയ്യാം. അറ്റ്ലീസ്റ്റ് രാത്രി ടൈമിലെങ്കിലും ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിൽ അമ്മയ്ക്കും കുറച്ച് നേരം കിടക്കാൻ പറ്റും.
ഉം. അതെ,
അപ്പം കാര്യം അമ്മയുടെ ഹെൽത്തും അത്രയും ഇമ്പോർട്ടൻ്റ് തന്നെയാണ് ഈ ഒരു ടൈമിന്.
ഇമ്പോർട്ടൻ്റ് ആണ്.
കാര്യം ഒരു ഫാമിലിയിൽ എന്തൊക്കെ പറഞ്ഞാലും ഒരു അമ്മയോളം ഇമ്പോർട്ടൻ്റ് മീൻസ് അച്ഛനും ഉണ്ട്, എന്നാലും ഇപ്പോഴും അമ്മയുടെ
അമ്മയുടെ ഇമ്പോർട്ടൻസ് ആ ഒരു കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ.
അതെ, അമ്മയുടെ ഹെൽത്തും അത്രയും ഒരു ഹാപ്പി കുട്ടി വരണമെങ്കിൽ അത്രയും ഹാപ്പി ആയിരിക്കണം അമ്മയും.
അതെ
പിന്നെ അമ്മ ഹാപ്പി ആവുന്ന ഫാമിലി ആയിരിക്കുമ്പം ആ ഫാമിലി ഫുള്ളായിട്ട് ഹാപ്പി തന്നെയായിരിക്കും.
അതെ.